നമ്മുടെ കോഴിക്കോട്ട് വേൾഡ് ട്രാവൽ എക്സ്പോ വരികയാണ്. സെപ്റ്റംബർ 7, 8 തീയതികളിൽ താജ് gateway ഹോട്ടലിലാണ് ഈ വേൾഡ് ട്രാവൽ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. അനവധി രാജ്യങ്ങളുടെ അംബാസിഡേഴ്സ്, ടൂറിസം പ്രതിനിധികൾ, ക്രൂയിസ് കമ്പനികൾ ഉൾപ്പെടെ വലിയ ഒരു നിര തന്നെയാണ് ഈ വേൾഡ് ട്രാവൽ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. ഈ വേൾഡ് ട്രാവൽ എക്സ്പോയുടെ ഔപചാരികമായ ഉദ്ഘാടനം സിനിമാ സംവിധായകൻ ശ്രീ ലാൽ ജോസ് സാർ നിർവഹിക്കും. അതോടൊപ്പം പ്രമുഖ യൂട്യൂബ് ബ്ലോഗറായ ബൈജു എൻ നായരുമുണ്ട്. അനവധി യൂട്യൂബേഴ്സ് ഉൾപ്പെടെ വലിയൊരു സംഘം തന്നെയാണ് ഈ വേൾഡ് ട്രാവൽ എക്സ്പോയിൽ പങ്കെടുക്കുന്നത്. തീർന്നില്ല, അനവധി ആകർഷകമായ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. അമേരിക്കയിലേക്കുള്ള വിമാന ടിക്കറ്റ്, അനവധി രാജ്യങ്ങളിലെ ഫ്രീ വിമാന ടിക്കറ്റുകളും അതുപോലെ ക്രൂയിസ് കമ്പനികളുടെ ഫ്രീ ടിക്കറ്റുകളും ഇതിൽ പങ്കെടുക്കുന്ന വ്യക്തികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഞങ്ങൾ സൗജന്യമായി നൽകും. ഇതിലേക്കുള്ള പ്രവേശനവും സൗജന്യമാണ്. ഈ അവസരം യാത്ര ഇഷ്ടപ്പെടുന്ന ആരും പാഴാക്കരുത്. ഓർമ്മിക്കുക, സെപ്റ്റംബർ 7, 8 തീയതിയിൽ കോഴിക്കോട് താജ് gateway ഹോട്ടൽ രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ. വലിയൊരു സന്തോഷം കൂടിയുണ്ട്. ഞങ്ങളുടെ നാലാമത്തെ ഓഫീസ് ഇതിനോടനുബന്ധിച്ച് കോഴിക്കോടിൽ തുറക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ 10 മണിക്ക് വിവിധ രാജ്യങ്ങളുടെ അംബാസിഡേഴ്സ് നിർവഹിക്കുന്നതായിരിക്കും. ഈ വേൾഡ് ട്രാവൽ എക്സ്പോയും അതോടൊപ്പം ഈ ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനത്തിനും നിങ്ങളെല്ലാവരെയും ഔപചാരികമായി ക്ഷണിക്കുകയാണ്. ഇതിൽ പങ്കെടുക്കുക, സമ്മാനങ്ങൾ നേടുക.